ഇവിടുന്ന് വിഷയങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ.
ഓക്കെ അല്ലേടാ?
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സെൽഫ് കോൺഫിഡൻസ് ഒരുപാട് കൂടിയ ഒരു വ്യക്തിയാണ് അപ്പാനി. എന്ത് മണ്ടത്തരം കാണിച്ചാലും ഇറിറ്റേറ്റിംഗ് ഗെയിം കാണിച്ചാലും ബിഗ് ബോസ് ഹൗസിലെ ബെസ്റ്റ് പ്ലെയേഴ്സ് അപ്പാനിയും അക്ബറും ആണെന്നാണ് അപ്പാനി പറയുന്നത്. അക്ബർ അതിനെ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. എന്നാൽ അക്ബർ ഇല്ലാത്ത സമയത്ത് അപ്പാനി പറയുന്നത് ഞാനല്ലേ ബെസ്റ്റ് പ്ലെയർ, ഞാനല്ലേ ഏറ്റവും കൂടുതൽ കോണ്ടന്റ് ഇവിടെ കൊടുക്കുന്നത് എന്ന രീതിയിലുള്ള സംസാരമാണ് അക്ബർ ഇല്ലാത്ത സമയത്ത് ചെയ്യുന്നത്. അതായത് അപ്പാനിക്ക് സ്വന്തമായിട്ടൊരു തോന്നലുണ്ട്, ഈ ഒരു ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ കിരീടം ചൂടാൻ പോകുന്നത് താനാണെന്നുള്ള ഒരു മിഥ്യാധാരണ ഉണ്ട്. എന്നാൽ അപ്പാനി കളിക്കുന്ന ഗെയിം ഏറ്റവും ഒരു ബോറിംഗ് ഗെയിമാണെന്ന് പുറത്തു നിൽക്കുന്ന നമുക്കല്ലേ അറിയുകയുള്ളൂ. മാത്രമല്ല ഇത്രയും വൈൽഡ് കാർഡ് എൻട്രീസ് അതിൻ്റെ ഉള്ളിൽ പോയിട്ടും അപ്പാനിക്ക് ഒരു ഐഡിയയും കിട്ടിയിട്ടില്ല. അഗ്രഷൻ കാണിക്കുക, കളിയാക്കുക, അപമാനിക്കുക, പാരഡി പാടി കളിയാക്കുക, ഇതൊന്നുമല്ല കോണ്ടന്റ് എന്ന് മനസ്സിലാക്കാൻ പോലും ഇവർക്ക് പറ്റിയിട്ടില്ല.
ഇപ്പൊ ഇനിയിപ്പോ ഇവിടെ വേറെ ആരുള്ളത്? ഒന്നിയില് അഭിലാഷ്, ഷാനവാസ്, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നീ തന്നെയാണ് ബെസ്റ്റ്. ഞാനത് ഞാനതേ പറയുള്ളൂ.
നമ്മൾ രണ്ടുപേരും അല്ലേ? നിന്റെ കേസ് മാറ്റി നിർത്തി കഴിഞ്ഞാ അല്ലേ?
ആ ഞാനതേ പറയുള്ളൂ, നീ തന്നെയാണ് ബെസ്റ്റ്. ഒനിയിലും അഭിലാഷ്.
ജെന്യൂൻ കൂട്ടുകാരാണെന്ന് പറയാനല്ലോ.
ആ അതന്നെടോ, അല്ലടാ, ഒനിയില് അഭിലാഷ്, ആ, ഷാനവാസ്ക, പിന്നെ പിന്നെ ആരുള്ളത് ഇവിടെ? നെവിൻ. നെവിൻ പിന്നെ വേറെ ടൈപ്പിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം, ഉം.
നീയും മനീഷും ഒക്കെ സെറ്റാണ്.
ഷാനവാ ഷാനവാസിനെക്കാട്ടി മുന്നിലല്ലേ ഞാൻ സംസാര രീതിയിലൊക്കെ, അല്ലേ അളിയാ?
ആ ഉണ്ട് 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 ഉണ്ട്.
രസകരമായ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസിനെക്കാട്ടിലും കൂടുതൽ ഞാനല്ലേ ബെസ്റ്റ് എന്നാണ് അപ്പാനി ചോദിക്കുന്നത് ആണെന്ന് അക്ബറും പറയുന്നുണ്ട്. എന്നാൽ ഇതല്ല സത്യമെന്ന് നമുക്കറിയാം. പുറത്ത് അപ്പാനിയെക്കാട്ടിലും കൂടുതൽ സപ്പോർട്ടുള്ളത് ഷാനവാസിന് തന്നെയാണ്. പ്രത്യേകിച്ചും കുറച്ച് ഫൺ ഫാക്ട്സ് ഒക്കെ ഷാനവാസിൻ്റെ ഗെയിമിൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ആ രസകരമായ സംഭവങ്ങൾ തീർച്ചയായിട്ടും ഷാനവാസിന് കൂടുതൽ സപ്പോർട്ട് നേടിക്കൊടുത്തിട്ടുണ്ട്. എന്നാൽ അപ്പാനിയുടെ അഗ്രസീവായിട്ടുള്ള ആ ഒരു ഗെയിമിന്, അതേപോലെ തന്നെ ഫിസിക്കൽ ടാസ്കിലും മറ്റും നന്നായി ചെയ്യുന്ന അക്ബറിൻ്റെയും ആ ഒരു ഗെയിം സ്ട്രാറ്റജിക്ക് കൂടുതൽ സപ്പോർട്ടേഴ്സിനെ ബിഗ് ബോസിന് പുറത്ത് നേടാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും ഇവരുടെ ആ ഈ ഒരു ചിന്താഗതികളും കാര്യങ്ങളുമൊക്കെ എങ്ങനെയാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പോകുന്നതെന്നാണ് നമ്മൾ കണ്ടത്. തീർച്ചയായിട്ടും ഇവരൊക്കെ പാവങ്ങളാണല്ലേ. ഏ എന്താണ് നടക്കുന്നത് എന്നറിയാതെ ഇവർ ഇവരെക്കുറിച്ച് തന്നെ അഭിപ്രായങ്ങൾ പറയുകയും അവർ ബെസ്റ്റാണെന്നൊക്കെ പറയുകയും ചെയ്യുമ്പോൾ അവരുടെ ആ ഒരു സ്ട്രാറ്റജിയിലുള്ള പ്രശ്നങ്ങളൊക്കെ പുറത്തു നിൽക്കുന്ന നമുക്കാണ് മനസ്സിലാവുന്നത്. തീർച്ചയായിട്ടും ഇതൊക്കെ എല്ലാവരും പാവങ്ങളാണെന്നാണ് കാണിച്ചിരുന്നത്. അവിടെ ആ ഒരു ഗെയിമിലിട്ട് ഇവരെ ഒരു എന്താ പറയുക കുട്ടിക്കുരങ്ങനെ പോലെ ഇട്ടിങ്ങനെ ആടിപ്പിക്കുകയാണ് ബിഗ് ബോസ്. എന്തായാലും എല്ലാവരും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഒക്കെ കളിക്കട്ടെ. ബെസ്റ്റായിട്ട് കളിക്കുന്ന ആൾ വിന്നറാവട്ടെ.